എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Mallus Junction ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഏറ്റവും പുതിയ കുറേ ഇൻഫർമേഷൻസ് ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതിൻ്റെ അകത്ത് റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുവൈറ്റിലോട്ട് പെട്ടെന്ന് വരാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ ആ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. കുറേ പേരൊക്കെ അതനുസരിച്ച് അവിടെ പോയി അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് അങ്ങനെ ഡീറ്റെയിൽസ് കൊടുത്തവരുടെ ഡീറ്റെയിൽസ് ആണ്. വീണ്ടും ഇപ്പോഴും വീണ്ടും ഇതേപോലെ വീണ്ടും അവർ റിലേറ്റീവ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിസയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ടോ, എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം? വിസയുടെ പ്രോസസ്സ് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേർക്ക് മെയിലും കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയ കുറേ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ് ലൈക്കെങ്കിലും ഞാൻ ഈ വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ തരുമെന്ന പ്രതീക്ഷയുമായിട്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ രണ്ട് വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത്, നിങ്ങൾ അവിടെ ചെന്നു ചെല്ലുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സിന്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെന്റ്സും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങളുടെ വിസ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു മെയിൽ കിട്ടും. അങ്ങനെ ഒരു മെയിൽ കിട്ടിയവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെഡിക്കൽ ഇപ്പോഴും ഫിറ്റ് ആണോ, നിങ്ങൾ മെഡിക്കൽ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഫിറ്റ് ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പി സി സി എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ള കാര്യമാണ്. പി സി സി എടുത്ത് അത് അറ്റസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. വിസയുടെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു രീതിയിൽ, അതായത് നമ്മുടെ റിലേറ്റീവ്സിന്റെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾ കുവൈറ്റിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മൂന്ന് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ കമ്പൽസറി ആയിട്ട് നിങ്ങൾ പുറത്തു പോയി താമസിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മൂന്ന് മാസം നിങ്ങൾക്ക് ഹോട്ടൽ സൗകര്യം ഉണ്ടാവും. നിങ്ങൾ വരുമ്പോൾ എല്ലാ നേഴ്സുമാരും നേരത്തെ വന്ന പോലെ തന്നെ നിങ്ങളൊരു ഹോട്ടൽ സൗകര്യത്തിലേക്കായിരിക്കും വരുന്നത്. അതിനുശേഷം ഈ മൂന്ന് മാസത്തിന് ശേഷം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് പുറത്ത് കമ്പൽസറി ആയിട്ട് നിങ്ങൾ പോയി താമസിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ ആ നേരത്തെ നിങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം വേണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ മിനിസ്ട്രി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അലവൻസും കാര്യങ്ങളും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നതാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. കാര്യം നൂറ്റി ഇരുപത് കെ ഡി ആണ് നമുക്ക് ഹൗസിംഗ് അലവൻസ് എന്ന് പറഞ്ഞുകൊണ്ട് മിനിസ്ട്രി പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ പുറത്തു പോയി താമസിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ അലവൻസ് മിനിസ്ട്രി പ്രൊവൈഡ് ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് ഹോട്ടൽ സൗകര്യം തരുന്നു, അവിടെ നിങ്ങൾക്ക് താമസ സൗകര്യവും ഫുഡും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. പക്ഷേ മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ കമ്പൽസറി ആയിട്ട് പുറത്തുപോയി താമസിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ നമ്മുടെ ചാനലിലൂടെ നമ്മളെല്ലാവരും അറിയിക്കുകയുണ്ടായിട്ടുണ്ട് അല്ലേ. ആ സമയത്ത് കുറേ പേരൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വിസ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെയിലാണ് കിട്ടിയത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, മെഡിക്കലെ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പി സി സിയും കാര്യങ്ങളൊക്കെ എടുത്ത് വരാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് വേണ്ടിയിട്ട് ഇരിക്കുക. നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള മെയിലാണ് അവിടെ വന്നിരിക്കുന്നത്. ഇനി അധികം നാൾ താമസമില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ വരാനായിട്ട് സാധിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ മൂന്ന് മാസത്തിന് ശേഷം കമ്പൽസറി ആയിട്ട് നിങ്ങൾ പുറത്ത് പോയി താമസിക്കേണ്ടതായിട്ട് വരും എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ റെസിഡൻസി വെച്ചിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്നുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾ കമ്പൽസറി ആയിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പുറത്ത് പോയി താമസിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതുകൂടാതെ തന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചും അല്ലെങ്കിൽ മെയിൽ അയച്ചൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് റിലേറ്റീവ്സ് ആരും തന്നെ ഇല്ല, നമ്മുടെ വിസ പ്രോസസ്സ് വേണ്ടിയിട്ട് എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ ഏഴ് മാസത്തോളമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെ ഒരു ഒരു ഇൻഫർമേഷനും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വരുന്നവർക്ക് അക്കോമഡേഷൻ ചെയ്യാനായിട്ടുള്ള ചെറിയ അസൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ വിസ പ്രോസസ്സ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എംഒഎച്ചിൻ്റെ ഭാഗത്തുനിന്ന് വളരെ പെട്ടെന്ന് തന്നെ റിക്രൂട്ട്മെന്റ് നടക്കാനായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ടാണ് ഇതേപോലെ ചെറിയ ഇഷ്യൂസും താമസിപ്പിക്കാനുള്ള അസൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ ഡിലേ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻസ് അവർ മുമ്പിലോട്ട് വെച്ചത്. ആരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പുറത്ത് പോയി താമസിക്കാൻ വില്ലിംഗ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പെട്ടെന്ന് വിസയും കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് അവരിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതും. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാഗം, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആരോ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ നിങ്ങൾ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് ലോക്കമിൻ്റെ മെയിൽ കിട്ടിയ ഒരു നേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെ അല്പം താമസിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ പിന്നെയും പിന്നെയും നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഇൻഫർമേഷനായിട്ട് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ പുതിയ ഇൻഫർമേഷനൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ ഇൻഫർമേഷനൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കാതിരിക്കുക.